കരുനാഗപ്പള്ളിയിൽ വിവിധ കേന്ദ്രങ്ങളിൽ സ്വാതന്ത്ര്യദിനാഘോഷം സംഘടിപ്പിച്ചു. കരുനാഗപ്പള്ളി മിനി സിവിൽ സ്റ്റേഷനിൽ നടന്ന സ്വാതന്ത്ര്യദിനാഘോഷത്തിൽ C R Mahesh M L A പതാക ഉയർത്തി. എൽ ആർ തഹസീൽദാർ ആർ സുശീല അധ്യക്ഷത വഹിച്ചു. N C C officer Sanal, village officer, N C C J R C അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. N C C red cross അംഗങ്ങളുടെ പരേഡും സല്യൂട്ട് സ്വീകരിക്കലും നടന്നു. C R Mahesh M L A പതാക ഉയർത്തി സല്യൂട്ട് സ്വീകരിച്ചു.
ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമര പോരാട്ടം മറ്റ് ഒരു രാജ്യത്തിനും അവകാശപ്പെടാൻ പറ്റാത്ത തരത്തിൽ അതിദീർഘമായി ഏതാണ്ട് പോരാട്ടത്തിനൊടുവിലാണ് രാജ്യം പൂർണ്ണ അർത്ഥത്തിൽ സ്വതന്ത്രമായത്.
കരുനാഗപ്പള്ളി പോലീസ് സ്റ്റേഷനിൽ നടന്ന സ്വാതന്ത്ര്യദിനാഘോഷത്തിൽ എസ് ഐ ഷമീർ പതാക ഉയർത്തി. തുടർന്ന് സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി.
കേരള പോലീസിന്റെ നേതൃത്വത്തിൽ എല്ലാ ജില്ലാ ആസ്ഥാനങ്ങളിലും പരേഡും അത് ഓരോ സ്റ്റേഷനിലും ദേശീയ പതാക ഉയർത്തിയുള്ള പരിപാടികളാണ്. അതിന്റെ ഭാഗമായി.
സേനാംഗങ്ങളുടെ പരേഡും നടന്നു. കരുനാഗപ്പള്ളി സൗത്ത് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി അയണിവേലി കുളങ്ങര വില്ലേജ് ജംഗ്ഷനിൽ പതാക ഉയർത്തി. കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സുരേഷ് പനക്കുളങ്ങരയാണ് പതാക ഉയർത്തിയത്. എൻ അജയകുമാർ സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി. ധീരദേശാഭിമാനികൾക്കും വയനാട് ദുരന്തത്തിൽ ജീവൻ പൊലിഞ്ഞവർക്കും ആദരാഞ്ജലികൾ അർപ്പിച്ചു. ബിന്ദു ജയൻ, ജോയി വർഗീസ്, മുനമ്പത്ത് ഗഫൂർ, പി വി ബാബു, അശോകനമ്മ വീട്, ഹരിലാൽ, Alex Oommen, Subhash boss, Johnson Varghese, Thampan K S, K Ramendran, Susheelan, V K Rajendran തുടങ്ങിയവർ പങ്കെടുത്തു. ആദിനാട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ സ്വാതന്ത്ര്യദിനാഘോഷ ചടങ്ങ് യു ഡി എഫ് ജില്ലാ ചെയർമാൻ കെ സി രാജൻ ഉദ്ഘാടനം ചെയ്തു.
രാജ്യത്തിന് സ്വാതന്ത്ര്യം നേടിത്തരാൻ വേണ്ടി പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആളുകൾ അനുഭവിച്ച ത്യാഗം, സാഹസികത, അവരിൽ പലരുടെയും ബലിദാനം, ജീവൻ ബലിയർപ്പിച്ചത് ഒക്കെ നാം ഓർക്കേണ്ടതുണ്ട്.
മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് കെ എം നൌഷാദ് അധ്യക്ഷത വഹിച്ചു. യൂസഫ് കുഞ്ഞു കൊച്ചയ്യത്ത്, എം റഷീദ് കുട്ടി, രഞ്ജിത്ത് കരിച്ചാലിൽ, ആദിനാട് മജീദ്, ദിലീപ് കോമളത്ത്, ആദിനാട് ഗിരി, ശിവാനന്ദൻ, അസീസ് കാവിൽ, രാജു കൊച്ചുവല്ലാറ്റിൽ, അബ്ദുൽ സലാം, ആഷിഖ് മൻസിൽ, ലത്തീഫ് ഒറ്റത്തെങ്ങിൽ, ഷാൻ മുല്ലവീട്ടിൽ, രാജേന്ദ്രൻ പിള്ള കടു, സുബ്രഹ്മണ്യൻ പൂങ്കാവിൽ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karunagappally.